യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിവരുന്ന വേര് നെന്മാറ മണ്ഡലം കൺവെൻഷൻ നടത്തി. DCC general secretary advocate C C Sunil ഉദ്ഘാടനം ചെയ്തു.
ജനവിരുദ്ധരായ രണ്ട് അധികാര കേന്ദ്രങ്ങൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഭരണം നടത്തി മുന്നോട്ട് പോവുകയാണ്. സാധാരണക്കാരായ മനുഷ്യന്റെ ജീവിതത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത, യുവജനങ്ങളുടെ അവകാശ സമരങ്ങളോട് തുല്യവില പോലും കൽപ്പിക്കാത്ത, ഈ നാട്ടിലെ കർഷകനോ ഈ നാട്ടിലെ അധസ്ഥിത വർഗക്കാരനോ ഈ നാട്ടിലെ സ്ത്രീകൾക്കോ ഒന്നും തന്നെ യാതൊരുവിധ നേട്ടവും അല്ലെങ്കിൽ അവർക്ക് വേണ്ട യാതൊരുവിധ സഹായങ്ങളും ചെയ്യാൻ കഴിയാത്ത ദുർഭരണമാണ് കേന്ദ്രത്തിലും അതുപോലെ തന്നെ കേരളത്തിലും നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ദുർഭരണങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം. അതിനോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം. ഈ അധികാര കേന്ദ്രങ്ങളെ ഈ രാജ്യത്തു നിന്നും ഈ സംസ്ഥാനത്തു നിന്നും തുടച്ചു നീക്കുക എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ കഴിഞ്ഞ കുറേ നാളുകളായി ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, സംസ്ഥാന സെക്രട്ടറിമാരായ പ്രതീഷ് മാധവൻ, ജിതേഷ്, ജില്ലാ സെക്രട്ടറി വൈശാഖ്, നിയോജക മണ്ഡലം president Manu Pallavur, Congress block president Vinod Chakrayi, Diju Divakaran, M R Narayanan, R Suresh തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.